നിങ്ങൾ ഈ കറുത്ത ഷർട്ടിട്ടോണ്ട് പോയായിരുന്നു നിങ്ങളെ പിടിച്ച് ജയിലിൽ വെച്ചേനെ മൂന്ന് മാസം മുമ്പ്.
ആ, ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോവാത്തത് അതുകൊണ്ട് അങ്ങോട്ട് പോവാത്തത്.
ഏഹ് ആ അതുപോലെ പല ഒരു കാര്യങ്ങളല്ല, പല കാര്യങ്ങളും കാര്യങ്ങളെത്തിയില്ല. ഇപ്പം പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, അത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞു, അത് അയ്യായിരം വേണേ ആക്കുമെന്ന് പറയാം. പക്ഷെ അത് ഉള്ളതെങ്കിലും നിലവിൽ കൊടുക്കണ്ടേ?
ഇല്ല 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 ഇല്ല, ഭരണം വളരെ മോശമാണ്. മോശമാണ്. കേരളത്തിന്റെ ഭരണം ആണോ? വളരെ മോശം. ശരിക്കും ആര് ഭരിക്കണം എന്നാണ് അങ്ങനെ ഒരു ഇതില്ല. ഇപ്പൊ
നമ്മിപ്പോ അയാളെ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരിപ്പോ ഇലക്ഷനിൽ ഇപ്പൊ അവർക്ക് തന്നെ അറിയാൻ പാടില്ലേ മോശമായിട്ടുള്ളത്.
കാലത്തൊക്കെ പൂർണ്ണ മാർക്സിസ്റ്റുകാരനായിരുന്നു.
എന്ത് മാറ്റം?
അടിക്കാനും പരിപാടിക്കും എന്ത് പരിപാടിക്കും പോയിക്കൊണ്ടിരുന്ന. ഇപ്പം ഞാൻ ആർക്കും വോട്ട് ചെയ്യാറ് പോലും ഇല്ല. അതാ ശരി. സർക്കാരിനെതിരായിട്ടൊരു വിജയത്തെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നിലവിൽ ഒരു സീറ്റുണ്ടായി, അത് തന്നെ നിലവിൽ ഇപ്പൊ ഉണ്ട്.
ആദ്യത്തെ അറിയാലോ എങ്ങനെയെന്ന്. അത് പറയാൻ കൊള്ളാമോ സത്യത്തിൽ? അയാളൊക്കെ ആണും പെണ്ണും കെട്ടവനാണോ ഞാൻ പറയുള്ളൂ. ഞാൻ പറയുന്നത് ഈ എന്നെ ഇപ്പൊ ഒരു പ്രാവശ്യം കണ്ടാൽ ഞാൻ നിങ്ങളെ തിരിച്ചറിയൂലേ? ആരായിരുന്നു സരിത?
കഴിഞ്ഞ അഞ്ചു കൊല്ലം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ഈ അഞ്ചു കൊല്ലം പോയി. അയാൾ ടൂറുണ്ടാ നടക്കല്ലേ, പാവങ്ങളുടെ പട്ടിണി, ജനങ്ങൾ പാവപ്പെട്ട പാവപ്പെട്ടവരുടെ പാർട്ടിനെ.
അയാളുടെ കാര്യം മാത്രമേ നോക്കിയിട്ടുള്ളൂ, ജനങ്ങളുടെ കാര്യം ഒന്നും നോക്കിയിട്ടില്ല.
അത് കാരണം അയാൾ ടൂർ അമേരിക്കയിൽ പോയേക്കാ.
നമസ്കാരം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സർക്കാരിന് പ്രതീക്ഷിച്ച വിജയം കൈവരിക്കാൻ സാധിച്ചില്ല. പൊതുവെ ഒരു ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നു എന്നാണ് ഒരു അടക്കം പറച്ചിൽ. ഇതിനെക്കുറിച്ച് ജനങ്ങളോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. ജനങ്ങൾ പറയട്ടെ. ഇപ്പൊ നിലവില് പിണറായി സർക്കാരിന്റെ ഭരണത്തില് സംതൃപ്തനാണോ?
അതൊന്നും പറയാനും മാത്രം ഒന്നുമില്ല. ഞാൻ പിന്നെ ഒരു പത്ത് പതിനഞ്ച് നായനാരുടെ കാലത്തൊക്കെ പൂർണ്ണ മാർക്സിസ്റ്റുകാരനായിരുന്നു. അടിക്കാനും പരിപാടിക്കും എന്ത് പരിപാടിക്കും പോയിക്കൊണ്ടിരുന്ന. ഇപ്പം ഞാൻ ആർക്കും വോട്ട് ചെയ്യാറ് പോലും ഇല്ല. അതാ ശരി.
അതെന്താ വോട്ട് ചെയ്യാത്തത്? നമ്മൾ സമ്മതിദാനാവകാശം
വോട്ട് ചെയ്യാൻ സമ്മതിദാന അവകാശം ആർക്കാ കൊടുക്കുന്നത്? അത് ആർക്കാ കൊടുക്കേണ്ടത്? ആരാ ഉള്ളത്?
നിലവിലെ നിലവിലെ ഒരു സിസ്റ്റത്തിൽ വിശ്വാസമില്ല അല്ലെ?
ഏ ഒരു ഒരു ഈ ജന ഇതിപ്പോ ഏകാധിപത്യമാ. ഇപ്പം ഞാനിവിടെ ഈ പാർലമെന്റ് ഇലക്ഷന് ഞാൻ പറഞ്ഞായിരുന്നു, ഒറ്റയ്ക്ക് പോകരുത്, മുന്നൂറ് സീറ്റ് പിടിച്ചാൽ അവർ ഒറ്റയ്ക്ക് ഭരിക്കും, പഴയതിന്റെ ബാക്കിയാകും. അവര് ഭരിച്ചോട്ടെ, പക്ഷെ കേവല ഭൂരിപക്ഷമായിരിക്കണം. അതുപോലെ തന്നെ ആയില്ല. അപ്പൊ ഇന്ത്യ രക്ഷപ്പെടും. അതുപോലെ കേരളത്തിലും വരണം. ഒരു എഴുപത്തിരണ്ട് അറുപത്തെട്ട് നിൽക്കുകയാണ് ഏറ്റവും നല്ലത്. അതാ ഇവൻ ചാടുമെന്നുള്ള പേടി. അത് ജനങ്ങളത് പഠിക്കണം ആദ്യം.
ജനാധിപത്യത്തിലാണ് വിശ്വസിക്കുന്നത് ശരിക്കും.
ജനാധിപത്യത്തിൽ വിശ്വാസം ജന ജനാധിപത്യമായിരിക്കണം.
ജനാധിപത്യം വിജയിച്ചു എന്നാണ്.
നിങ്ങൾ ഈ കറുത്ത ഷർട്ടിട്ടോണ്ട് പോയായിരുന്നു നിങ്ങളെ പിടിച്ച് ജയിലിൽ വെച്ചേനെ മൂന്ന് മാസം മുമ്പ്.
ആ, ഞാൻ അതുകൊണ്ട് അങ്ങോട്ട് പോവാത്തത് അതുകൊണ്ട് അങ്ങോട്ട് പോവാത്തത്.
ഏഹ് ആ അതുപോലെ പല ഒരു കാര്യങ്ങളല്ല, പല കാര്യങ്ങളും
അപ്പൊ പൊതുവെ ഒരു സംതൃപ്തനല്ല.
ഇല്ല. ഇപ്പോഴത്തെ ഭരണ രീതിയിൽ സംതൃപ്തനല്ല.
ഒരു വോട്ട് ചെയ്യും ആർക്കാന്ന് ചോദിച്ചാൽ നമുക്ക് ഇപ്പൊ രണ്ടോ മൂന്നോ നാലോ പഞ്ചായത്ത് മെമ്പർമാർ നിൽപ്പുണ്ട്, അവർക്ക് വോട്ട് ചെയ്യാം, അല്ലാതെ ആർക്ക് ആർക്ക് വോട്ട് ചെയ്യാം. അത് ഇതിപ്പോ അറുപത്തേഴ് വയസ്സായി, ഇനി മുന്നോട്ട് പോയാലും ഇതിനൊന്നും മാറ്റമില്ല. അല്ലേ രാഷ്ട്രീയക്കാർ നന്നാവണം. താഴെ കഴി പഞ്ചായത്ത് മുതൽ വാർഡ് മുതലുള്ള ആൾക്കാർ നന്നാവണം. അതായത് ജനസേവനമായിരിക്കണം, ജന ജനദ്രോഹമായിരിക്കരുത്.
ഇപ്പോഴത്തെ ഒരു കറണ്ട് സെനാരിയോയില് പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ നിങ്ങൾ സംതൃപ്തനാണോ?
ആ പറയാനാ, ഈ രാഷ്ട്രീയത്തിനോട് താല്പര്യമില്ലാത്ത കേസാണ്.
ഏഹ് രാഷ്ട്രീയം വേണ്ട, നമ്മൾ ജീവിച്ചിരുന്ന നമ്മുടെ ചുറ്റുപാടിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാലോ. അപ്പൊ ഇപ്പോഴത്തെ ഭരണം, ഇപ്പോഴത്തെ തുടർ ഭരണം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടോ? അടുത്ത വർഷം പിണറായി സർക്കാരിന് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്താണ് ഉദ്ദേശം?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പോഴത്തെ ഭരണം വളരെ മോശമാണ്.
ഇല്ല, മോശമാണ് ആണോ?
കേരളത്തിന്റെ ഭരണം വളരെ മോശമാണ്.
ശരിക്കും ആര് ഭരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ ഒരു ഇതില്ല. ഇപ്പൊ ആര് ജനങ്ങൾക്ക് ഗുണം ചെയ്യണ ആര് ഭരിച്ചാലും അതിനെ സ്വീകരിക്കും.
ആണോ?
അതായത് രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഗുണം കിട്ടണം, അതായത് ഭരിക്കണവർക്ക് മാത്രമല്ലല്ലോ. അപ്പൊ ഇന്നത്തെ സാഹചര്യത്തില് എല്ലാം ഒരേ നാണയത്തിന്റെ രണ്ട് പുറങ്ങൾ പോലെ എളുപ്പം.
ഭരണം മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്.
അത് ഇപ്പൊ ജനങ്ങൾക്ക് ഒരു ഇലക്ഷൻ വരുമ്പോ മാറ്റം ഉണ്ടാവും. അല്ലാതെ നമ്മളെ എന്ത് പറയാനാ? നമ്മിപ്പോ അയാളെ ചീത്ത പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരിപ്പോ ഇലക്ഷനിൽ ഇപ്പൊ അവർക്ക് തന്നെ അറിയാൻ പാടില്ലേ മോശമായിട്ടുള്ളത്.
എന്ത് മാറ്റമാണ് ആഗ്രഹിക്കുന്നത്? നമ്മുടെ ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിൽ എന്ത് മാറ്റമാണ് ആഗ്രഹിക്കുന്നത്?
അല്ല, മാറ്റം ഇപ്പൊ ആഗ്രഹിക്കുമ്പോ രണ്ടു കൊല്ലം കഴിയണ്ടേ? ഇപ്പൊ അതിന്റെ ഇടയിൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല.
അല്ല, അതല്ല, ഇപ്പൊ ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിൽ എന്തെങ്കിലും മാറ്റം ആഗ്രഹിക്കുന്നുണ്ടാവല്ലോ, അതെന്താണ്?
അത് ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും അടുത്ത പാർട്ടി വരുമെന്നോ ആഗ്രഹം ഉണ്ടാവും. അതാണല്ലോ വിഷയം. അല്ലാണ്ട് വേറെ നമ്മളെന്ത് പറയാ?
നിലവിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ നിങ്ങൾ സംതൃപ്തനാണോ?
ഇതിപ്പോ ദേശീയ തലത്തിലുള്ളൊരു ട്രെൻഡാണ് ഇപ്പോൾ വന്നത്. അല്ലാതെ സർക്കാരിനെതിരായിട്ടൊരു വിജയത്തെന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ നിലവിൽ ഒരു സീറ്റുണ്ടായി, അത് തന്നെ നിലവിൽ ഇപ്പോൾ ഉണ്ട്. പിന്നെ ദേശീയ തലത്തിൽ ഇന്ത്യ സഖ്യത്തിന് അതിൽ ഈ ഇടതുപക്ഷമുള്ളത് വളരെ അപൂർവമായിട്ട് ആളുകൾക്ക് അറിയാവുള്ളൂ. അപ്പൊ കോൺഗ്രസ് ആണ് മെയിനായിട്ട് ഒറ്റകക്ഷി എന്നുള്ള നിലക്ക് ആ ട്രെൻഡിലാണ് ഇത്രയും സീറ്റ് ഇവിടെ കോൺഗ്രസിന് കിട്ടാൻ സാധ്യത കിട്ടിയത്. ഇന്ത്യ സഖ്യത്തില് മുന്നിൽ നിൽക്കുന്നത് കോൺഗ്രസ്സാണ് ഒറ്റക്കക്ഷിയായിട്ട്. അതിന് മറ്റേ സോണിയാഗാന്ധിയും
രാഹുൽ ഗാന്ധി.
രാഹുൽ ഗാന്ധി അവര് മെയിനായിട്ടുള്ളൊരു ട്രെൻഡിൽ കിട്ടിയ ഇത്തരം സീറ്റ് കിട്ടാൻ സാധ്യത ഇതാണ്.
നിങ്ങൾ ഇപ്പോഴത്തെ നിലവിലെ ഭരണത്തിൽ, കേരള സർക്കാരിന്റെ ഭരണത്തിൽ സംതൃപ്തനാണ് അല്ലേ?
സംതൃപ്തനാണ്. നമ്മുടെ ഭരണം വലിയ കുഴപ്പമില്ലാണ്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു ദേശീയ തലത്തിലുള്ളൊരു ഒരു ട്രെൻഡാണ് ഇപ്പൊ ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായേക്കുന്നത്. അത് ഭരണവിരുദ്ധതൊന്നും അങ്ങനെ ശരിയില്ല.
അപ്പൊ ഈ ഒരു ഭരണം തുടരണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായും ഭരണം തുടർന്ന് തന്നെ പോകണമെന്നുള്ള ആഗ്രഹം.
നിലവിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിനിപ്പോ കാല് വെച്ചിട്ടല്ലേ ഉള്ളൂ, പുള്ളി തകർക്കാൻ സമയം കിട്ടില്ല പുള്ളിക്ക്.
അല്ല, ഇപ്പൊ ഇത് രണ്ടാമത്തെ ഭരണമാണല്ലോ.
അതെ അതെ, ആദ്യത്തെ അറിയാലോ എങ്ങനെയെന്ന്. അത് പറയാൻ കൊള്ളാമോ സത്യത്തിൽ? അയാളൊക്കെ ആണും പെണ്ണും കെട്ടവനാണോ ഞാൻ പറയുള്ളൂ. ഞാൻ പറയുന്നത് ഈ എന്നെ ഇപ്പൊ ഒരു പ്രാവശ്യം കണ്ടാ ഞാൻ നിങ്ങളെ തിരിച്ചറിയൂലേ? ആരായിരുന്നു സരിത? ഇവനറിയില്ല. ഇവന്റെ പെണ്ണുങ്ങളെ അന്വേഷിക്കലല്ല പുള്ളിയുടെ പണി. അയാൾക്ക് അന്ന് രാജി വെച്ചിട്ട് അന്വേഷിക്കുന്നവർ അന്വേഷിച്ചോട്ടെ എന്ന് പറഞ്ഞ് എതിര് അയാളെ ജയിച്ചത്, അയാളെ ജയിച്ചത്. അയാളെ ഇലക്ഷന് എതിര് വരില്ല അല്ലേ? ആരാ ശിവശങ്കരനാരാണ്? നമ്മൾ ഒരു മനുഷ്യ ചെറുപ്പക്കാരെ ചിന്തിക്കണ്ട. ശിവശങ്കരനാരായിരുന്നു? അയാൾ അറിയില്ല എന്ന് തോന്നുന്നു. അയാളുടെ ഇപ്പോഴത്തെ പോസ്റ്റ് എന്താ? മറ്റേ പെണ്ണിന്റെ പോസ്റ്റ് എന്താ? ആ പെണ്ണ് കയറി ഇറങ്ങാ പറഞ്ഞാൽ ഇവന് കയറി ഇറങ്ങി ഇറക്കാൻ പറ്റുമായിരുന്നു. അശോക് മറ്റേ സ്വപ്ന, സ്വപ്ന സോറി, ആ സ്വപ്ന അതെ അതെ ആ ശിവശങ്കരൻ, ശിവശങ്കരൻ അല്ല ശിവശങ്കർ ഈ പ്രൈവറ്റ് സെക്രട്ടറി.
ചേട്ടൻ പറഞ്ഞ സരിതല്ലേ, സ്വപ്നമായിരിക്കും. ജയകൃഷ്ണനല്ല, ജയശങ്കർ. ജയശങ്കർ ജയശങ്കർ ആ ശിവശങ്കറോ.
ആ ഇല്ലേ, സരിത നടന്ന് കാര്യം കയറി പിണറായിക്ക് നടക്കാൻ പറ്റുമായിരുന്നു. പത്താം ക്ലാസ് പാസ്സാകാത്ത പെണ്ണാന്ന് പറഞ്ഞത് ഇതിനൊക്കെ ആരും പറയാൻ കൊള്ളില്ല, നാണം കിട്ടുക, വേറെ ഒന്നുമില്ല.
നിലവിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ സംതൃപ്തനാണോ? അത്രേ ഉള്ളൂ.
അതാണോ?
ആ
കുഴപ്പമില്ല. ഞാനൊരു എൽ ഡി എഫ് അനുഭാവി തന്നെയാണ്.
ആ
ആ കഴിഞ്ഞ പ്രാവശ്യത്തെ അത്രയും ഇതില്ലെങ്കിലും കുഴപ്പമില്ല ഭരണം. നമുക്ക് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർക്കൊക്കെ ഗുണങ്ങളുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല അതിനോട്. പിന്നെ ആ ഫസ്റ്റത്തെ ആ ഒരു പവറില്ല എന്ന് തന്നെ പറയാം നമുക്ക്. രണ്ടാമത്തെ ഭരണം കുറച്ചൊരു ഇതാണ്. എല്ലാവരുടെ അഭിപ്രായമാണ് ഞാൻ പറയുന്നത്, ആളുകൾ പറഞ്ഞു എന്നുള്ള അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്.
ആ അതെ അതെ.
അതുപോലെ സാധാരണക്കാർ
അപ്പോ ഈ ഇപ്പോഴത്തെ ഒരു സിസ്റ്റത്തിൽ എന്ത് മാറ്റമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരുടെ ഇടയിലോട്ട് വരണം. സാധാരണക്കാരുടെ ഇടയിലോട്ട് വന്ന് അവരിലൂടെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഞങ്ങളിപ്പോ ഞങ്ങളിപ്പോ ഓട്ടോക്കാർക്കാണെങ്കിലും അല്ലാതുള്ള സാധാരണ ഈ വഴിയോടെ കച്ചവടക്കാർ അങ്ങനെയുള്ളവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും നേരിടുന്നുണ്ട്. അതിലുപരി ഇപ്പൊ ഈ കാണുന്ന ഈ മഴക്കെടുതികൾ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങൾ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. റോഡ് പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് അതൊക്കെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ്. അതെല്ലാം ആദ്യം ക്ലിയർ ചെയ്യണം. സാധാരണക്കാരിലേക്ക് ഇറങ്ങി വരണം. സർക്കാർ സാധാരണക്കാരിൽ ഇറങ്ങി വന്നിട്ട് അവരുടെ ബുദ്ധിമുട്ടുകൾ കണ്ടറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ് മെയിനായിട്ട് വേണ്ട ഒരു കാര്യം.
അപ്പൊ എന്തായാലും അടുത്ത വർഷം പിണറായി സർക്കാർ തുടർന്ന് ഭരിക്കുന്നതിൽ നിങ്ങൾക്ക് അനുകൂലമാണോ അതോ വേറൊരു ഭരണം ആഗ്രഹിക്കുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഞാൻ അനു അനുകൂലിക്കുന്നു അതിനെ. കാരണം ഭരണം മോശമാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. കുഴപ്പമില്ല. ഇനിയും അത് തന്നെ വന്നാൽ വീണ്ടും മാറ്റങ്ങൾ ഉണ്ടാവും. സോ തീർച്ചയായിട്ടും മാറ്റങ്ങളുണ്ടാവും. പഴയതിൽ നിന്ന് എല്ലാം പഠിച്ച് ഉൾക്കൊണ്ട് പുതിയ മാറ്റങ്ങളൊക്കെ എന്തായാലും ഉണ്ടാവുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
നിലവിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ നിങ്ങൾ എല്ലാവരും സംതൃപ്തനാണോ?
സംതൃപ്തരല്ല, സംതൃപ്തരല്ല.
ഏഹ് സംതൃപ്തനാണോ?
അല്ലല്ല, കുറച്ച് ഈ അഞ്ചു കൊല്ലം ശരിയല്ല. ഈ മൂന്നല്ല ഫസ്റ്റത്തെ നല്ല
കഴിഞ്ഞ അഞ്ചു കൊല്ലം വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഈ അഞ്ചു കൊല്ലം പോയി.
അയാൾ ടൂറുണ്ടാ നടക്കല്ലേ,
അയാളുടെ കാര്യം മാത്രമേ നോക്കിയിട്ടുള്ളൂ, ജനങ്ങളുടെ കാര്യം ഒന്നും നോക്കിയിട്ടില്ല.
പാവപ്പെട്ട പാവപ്പെട്ടവരുടെ പാർട്ടിനെ അത് കാരണം അയാൾ ടൂർ അമേരിക്കയിൽ പോയേക്കാ.
ഉദ്യോഗസ്ഥ പറഞ്ഞായി തീർന്നു, ആരും നോക്കാനില്ല.
എന്താ ഒരു മാറ്റം, എന്തൊരു മാറ്റം ആഗ്രഹിക്കണം?
മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ഞങ്ങളുടെ തൃശ്ശൂരാണ് ഞങ്ങളുടെ നാട്. അപ്പൊ തൃശ്ശൂര്
തൃശ്ശൂര് മാറ്റം ഞങ്ങൾ വരുത്തിയിട്ടുണ്ട്.
തൃശ്ശൂര് മാറ്റം വരുത്തിയിട്ടുണ്ട്. എന്താ
നിലവിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ സംതൃപ്തനാണോ?
പൂർണ്ണമായിട്ടല്ല.
കാരണം എന്തെങ്കിലും?
പല കാരണങ്ങളുണ്ട്. സാമ്പത്തിക ഞെരുക്കമുണ്ട്, പണം പുറത്തേക്ക് ഒഴുകുന്നില്ല, ജോലി സാധ്യത നേരത്തെ പോലെ അത്ര ഉണ്ടോ എന്നൊരു സംശയമുണ്ട്. അതുകൊണ്ട് പൂർണ്ണ തൃപ്തിയല്ല.
ഒരു ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നുണ്ടോ അതോ
തുടർച്ച ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ശക്തമായൊരു പ്രതിപക്ഷം കൂടെ ആവശ്യമാണ്. അപ്പോൾ കുറെ കൂടെ ഭരണം നന്നാവും എന്നുള്ളതാണ് അഭിപ്രായം.
ഈ സിസ്റ്റത്തിൽ എന്തെങ്കിലും സിസ്റ്റം മാറ്റണം എന്നാഗ്രഹിക്കുന്ന ഒരു സിസ്റ്റം?
ഒരുപാട് മാറാനുണ്ട്, ഒത്തിരി മാറ്റങ്ങൾ ആവശ്യമാണ്. അത് ഭരിക്കുന്നവർക്കറിയാം.
നിലവിലെ പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ സംതൃപ്തനാണോ?
ഒരു പരിധിവരെ.
എന്തെങ്കിലും ഒരു മാറ്റം ഈ സിസ്റ്റത്തിൽ മാറ്റം കൊണ്ടുവരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടോ?
മാറ്റം ഓരോ ദിവസം ചെല്ലുന്നതും മാറണ്ടേ? നിലവിലുള്ള
ഭരണം മാറണമെന്നാണോ അതോ ഭരണത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നില്ല?
നിലവിലുള്ള സമ്പ്രദായത്തിൽ നിന്ന് മാറ്റം ഓരോ ദിവസം ചെല്ലുന്നതോറും മാറ്റാണല്ലോ ആഗ്രഹിക്കുന്നത്.
ജനങ്ങൾക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഗവൺമെന്റ് ആണെന്നാണോ അതോ
തീർച്ചയായും.
പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ ചേട്ടൻ സംതൃപ്തനാണോ?
അല്ല, ഞാനല്ല, ജനങ്ങൾ സംതൃപ്തരല്ലാത്തതുകൊണ്ടല്ല ഇങ്ങനെ സംഭവിച്ചത്. അപ്പൊ അവര് വേണം ഇനി തീരുമാനിക്കാൻ. എങ്ങനെ വേണം?
എന്ത് മാറ്റം വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ
എന്താണ് സിസ്റ്റത്തിൽ മാറേണ്ടതെന്നാണ്?
മാറ്റം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്കനുസരിച്ച് സർക്കാർ മാറാൻ പഠിക്കണം. സർക്കാർ കാണിച്ചു കൂട്ടിയ കുഴപ്പങ്ങളുടെ അനുഭവമാണ്. പക്ഷെ നിസ്സാര ഏറ്റവും വലിയ ഉദാഹരണം വെച്ചാൽ എറണാകുളത്ത് ഹൈബി ഈഡന് കഴിഞ്ഞ വേള തെരഞ്ഞെടുപ്പിൽ ഒന്നര ലക്ഷം വോട്ടിന്റെ ലീഡേ ഉള്ളൂ. ഈ വേള രണ്ടര ലക്ഷത്തിന് മേളിലായി. അപ്പം സർക്കാരിനെതിരെയുള്ള ജനാഭിപ്രായം കൊണ്ടല്ലേ അത്രയും വന്നു. ആ ഒരു ലക്ഷം വോട്ട് എങ്ങനെ കൂടിയതെന്ന പ്രശ്നം. ബി ജെ പി എന്ന് പറഞ്ഞ പാർട്ടി അവരുടെ വോട്ട് ആറ് ശതമാനം കൂടുതൽ കിട്ടി. അപ്പൊ ഇത് ആറ് വോട്ടാ പോയത്.
സർക്കാർ ഒരുപാട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നാണല്ലോ പറയുന്നത്.
പറഞ്ഞതേ ഉള്ളൂ, നടത്തിയില്ല, പ്രാവർത്തികമാക്കിയില്ല. പറഞ്ഞു ജനങ്ങളുടെ പാർട്ടിയാണ്, ഞാനും പാർട്ടിക്കാരനാണ്. അത് പറഞ്ഞതല്ല, ജനങ്ങളിലേക്ക് എത്തിക്കാൻ പഠിച്ചില്ല, ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിയില്ല. ഇപ്പം പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞു, അത് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കുമെന്ന് പറഞ്ഞു, അത് അയ്യായിരം വേണേ ആക്കുമെന്ന് പറയാം. പക്ഷെ അത് ഉള്ളതെങ്കിലും നിലവിൽ കൊടുക്കണ്ടേ? അതിന്റെയൊക്കെ തിരിച്ചടിയാണിത്. പിന്നെ അവരുടെ ശക്തിയായ അണികളില്ലെങ്കിലും നേതാക്കളും മതി എന്നുള്ളൊരു ഭാവവും.
അതാണ് ഏറ്റവും തിരിച്ചടിക്ക് വലിയ കാര്യം. നാല് നേതാക്കന്മാർ കൂടിയാലേ ഉണ്ടാകുന്നത്. അതിനകത്ത് ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ ടി വി ചാനൽ കാണുമ്പം സി പി എമ്മിന്റെ പ്രമുഖരായ നേതാവാണ് ചിത്തരഞ്ജനും അനിൽകുമാറും. ഇവർ രണ്ടുപേരുടെയും ടി വി ചർച്ചകൾ കേട്ട് കഴിഞ്ഞാൽ പാർട്ടിക്കാർക്ക് കുഴപ്പമില്ല, എന്നെപ്പോലുള്ളവർക്ക് എനിക്ക് സൂചിക്കും. അല്ലാത്ത ഒരാളെ കേട്ട് കഴിഞ്ഞാൽ ഒരു വോട്ട് ചെയ്യാനിരിക്കുന്ന ഒരാളും കൂടെ വോട്ട് ചെയ്യുക, അതാണ് അവസ്ഥ. അപ്പം അതുപോലെ പൊതുജനം വിലയിരുത്തിക്കൊണ്ട് അവരെഴുതിയ വിധിയെഴുത്താണ്. അതാണിപ്പം നൂറ്റി പത്തൊമ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ പിന്നെ എൽ ഡി എഫ് ഭൂരിപക്ഷം കുറവാണ്. ഇപ്പം നിലവിൽ പത്തൊമ്പതും പോയിട്ട് പതിനൊന്ന് മണ്ഡലങ്ങളിലെ എൽ ഡി എഫിന് ഭൂരിപക്ഷം ഒഴിയുന്നു. പിന്നെ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് വെച്ച് നമ്മൾ കണക്കൂട്ടും. അപ്പം ജനം എത്ര തിരിഞ്ഞു എന്നുള്ള കണക്കൂട്ടിക്കും. അതുമല്ല, വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇന്ത്യ ഒന്നാകെ ബി ജെ പി പുറകോട്ട് പോയപ്പം കേരളത്തിൽ മാത്രം മുന്നോട്ട് പോയി. കോൺഗ്രസിന് നാൽപ്പത് സീറ്റുള്ള കോൺഗ്രസ് നൂറ് സീറ്റെത്തി. ഇന്ത്യ മൊത്താകെ വളർന്നു. കേരളത്തിൽ മാത്രം അത് നേരെ തിരിച്ച് ആറ് ശതമാനത്തിന്റെ മേലെ വോട്ട് ബി ജെ പിക്ക് വളർന്നു. അപ്പം ജനാഭിപ്രായം അത്രയും മടുത്തു, ജനം തിരിഞ്ഞു. അതിനെയും നേതാക്കന്മാരും എല്ലാം കൂടെ കൂടി പൊതുജനത്തിന് വേണ്ടി, അവർക്ക് വേണ്ടി ഭരിക്കാതെ പൊതുജനത്തിന് വേണ്ടി ഭരിക്കാൻ തീരുമാനിച്ചാൽ സംഗതി നടക്കും. അല്ലെങ്കിൽ ഇനി ഇതിലും വലിയ തിരിച്ചടിയായിരിക്കും വരാൻ പോകുന്നത്.
അതാണ് കേരളം.
Thank you.